നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ, അതുകൊണ്ട് എത്ര ലേറ്റ് ആയിട്ടുണ്ടെന്നേ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഹരിശങ്കർ വീട്ടിലേക്ക് വരുവാണ്. വന്ന ഉടനെ അവൻ ഡൈനിങ് ടേബിളിൽ ഇരുന്ന വെള്ളക്കുപ്പി എടുത്ത് വായിലേക്ക് കമിഴ്ത്തുവാണ്. ആ വെള്ളം കുടിക്കുന്ന കണ്ടോണ്ടാണ് കമല അങ്ങോട്ടേക്ക് വരുന്നേ. കമല വന്നിട്ട് ചോദിച്ചു, നീ ഇത്ര സമയത്ത് എവിടെയായിരുന്നടാ എന്ന് ചോദിക്കുക. അമ്മേ, എനിക്ക് ഒരു ഫുട്ബോൾ ഫുട്ബോൾ ടൂർണമെന്റും കാര്യങ്ങളുണ്ടായിരുന്നു. അല്ല അമ്മ, ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? എന്ത് കാര്യങ്ങള്? ആ, അലീന എന്ന് പറയുന്ന പെണ്ണില്ലേ, അവള് പോലീസിന് മൊഴി കൊടുത്തു പോലും. മൊഴി കൊടുത്തെന്ന്? എന്തു മൊഴി? എന്തെന്നാ അവള് പറഞ്ഞത്? അവള് വേറൊന്നും അല്ല പറഞ്ഞത്. ഓ, അവളെങ്ങാണ്ട് കസാര കയറി നിന്നപ്പം കാല് തെറ്റി താഴെ വീണ് കത്ര വയറ്റി കുത്തി കയറിയതാന്ന്. ഓ എന്റെ പൊന്നോ, സമാധാനമായി, എല്ലാരും തീ തീറ്റിച്ചല്ലോ. എന്നിട്ടാണോ ഉം അവള് ഈ മാതിരി പുകയിലുകളൊക്കെ ഉണ്ടാക്കിയത്? ഇത് കേട്ടപ്പം ഹരിശങ്കർ ഒരു നിമിഷം കമലയെ ഒന്ന് നോക്കിയിട്ട് പിന്നീട് ഹരിശങ്കർ അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് കമല എന്ത് ചെയ്യുവാണ്? പെട്ടെന്ന് തന്നെ വൈജയന്തിയെ കോൾ ചെയ്യാണ്. പിന്നീട് വൈജയോട് ചോദിച്ചു, അല്ല വൈജയ, പോലീസിന് അവള് മൊഴി കൊടുത്തല്ലേ? സ്വയം കത്രയെ കുത്തി കയറിയതാന്ന്. അതെ, അങ്ങനെയൊക്കെ മൊഴി കൊടുത്തെന്റെ കമലയെടുത്തി, എന്ത് പറയാനാ, പക്ഷെ എനിക്കതത്ര അങ്ങോട്ട് വിശ്വാസം വന്നിട്ടില്ല. അതെന്താ വൈജയന്തി അങ്ങനെ പറഞ്ഞേ? അല്ല വേറൊന്നും അല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവൾ എന്തിനു വേണ്ടിയായിരിക്കും കസാരയിൽ അങ്ങനെ കയറുന്നേ? ഇവിടെ കസാര കയറിയതിന്റെ ഒരു ലക്ഷണങ്ങളും കാണുന്നില്ല. എനിക്ക് തോന്നി ഇതൊന്നുമല്ല, വേറെന്തോ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? എനിക്കൊന്ന് അവന്റെ അവളുടെ വല്ല കള്ള കാമുകന്മാരും ഇവിടെ വന്നു കാണുമായിരിക്കും. അവർ തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടാക്കണ സമയത്ത് അങ്ങനെ എന്തോ സംഭവിച്ചതാ. ഇമ്മാതിരി അവൾമാരുടെയൊക്കെ സ്വഭാവമൊക്കെ ആര് കണ്ടു? കമല പറഞ്ഞു, എനിക്കും അത് തോന്നുന്നുണ്ട്, മിക്കവാറും അതിന് തന്നെയാ ചാൻസ് കൂടുതല്. ഇവളെ പോലുള്ള ഒരുത്തിനെയൊക്കെ വീട്ടിൽ വെച്ചോണ്ടിരിക്കാൻ കൊള്ളത്തില്ല, എത്രയും പെട്ടെന്ന് പറഞ്ഞു വരേണ്ടതാ. എന്നിട്ടിപ്പോ എങ്ങനെയുണ്ട് അവൾക്ക്? കുഴപ്പമില്ലാന്ന് തോന്നേ. അല്ല, ബാലേന്ദ്രൻ ഹോസ്പിറ്റലായിരിക്കുമല്ലേ, അതോ തിരികെ വന്നോ? അപ്പോഴേക്കും പറഞ്ഞു, അതിന് ബാലേന്ദ്രൻ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ട കാര്യമില്ല, ബാലേന്ദ്രൻ ഇങ്ങോട്ട് വരുമായിരിക്കും. ഇപ്പം മനു അല്ലേ ഹോസ്പിറ്റലിൽ നിൽക്കുന്നേ? ഏ മനുവോ? അതിന് മനു അതിന് എറണാകുളത്തിന് പോയേക്കല്ലേ വൈജെ. എറണാകുളത്തോ? ഇത് കേട്ട ഉടനെ അവൻ അരമണിക്കൂറും കൊണ്ട് ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലോ? അതെ. എന്താ കമലയടുത്തി ഓർത്തോണ്ടിരിക്കണേ, അവനാണിപ്പോ ഹോസ്പിറ്റലിൽ കൂട്ടു നിൽക്കുന്നത്. ഇത് കേട്ടതും കമലയ്ക്ക് ദേഷ്യം അടക്കാൻ പറ്റില്ല. ആഹാ, അങ്ങനെയാണോ? അന്ന് അവനൊന്ന് വിളിച്ചു നോക്കണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ബാലേന്ദ്രൻ പിന്നീട് വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്ന സമയത്ത് വൈജയന്തി പോയി കഥ തുറന്നു. കഥ തുറന്നിപ്പോ ബാലേന്ദ്രൻ്റെ അകത്തേക്ക് കയറി. പിന്നീട് അവിടെ നോക്കി കഴിഞ്ഞപ്പോ ബ്ലഡ് എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയം വൈജയന്തി ചോദിച്ചു, എങ്ങനെയുണ്ട് അവൾക്ക്? അവള് രക്ഷപ്പെടുവോ? എന്താ രക്ഷപ്പെടണ്ടായിരുന്നോ? ഓ, നിന്റെ മനസ്സിലെ ആഗ്രഹം രക്ഷപ്പെടണ്ടെന്നായിരിക്കും അല്ലേ? അല്ല ബാലേന്ദ്ര, ഞാൻ ചോദിച്ചെന്നുള്ളൂ. അല്ല, ഇതെല്ലാം നീ ക്ലീൻ ചെയ്തോ? പിന്നെ ഇനിയിപ്പോ പോലീസ് കേസൊന്നും മറ്റും ആകത്തില്ലല്ലോ. ഇനിയിപ്പം സ്വന്തമായിട്ട് കത്രയെ വയറ്റി കുത്തി കയറി എന്നല്ല പറയണേ. അത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, അങ്ങനെ ആ മൊഴി കൊടുത്തിരിക്കുന്നേ, ഇനി എങ്ങനെയാ എന്താന്നൊക്കെ ആര് കണ്ടു. ഇത് കേട്ടപ്പോ വൈജയന്തി പറഞ്ഞു, ഒന്നും പറയാൻ പറ്റില്ല ബാലേന്ദ്ര. ഈ സമയത്ത് ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല രോഹിത് വന്നോന്ന് ചോദിക്കുക. വന്നു. അവൻ എപ്പോഴാ വന്നേ? ആ കുറച്ച് സമയമായി. എന്നിട്ടോ അവൻ മുറിയിലുണ്ട്, ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ നേരെ രോഹിത്തിന്റെ മുറിയിലേക്ക് പോവുകയാണ്. അങ്ങനെ മുറി ചെന്ന് കഥയെ മുട്ടുവാണ്. ഈ സമയത്ത് രോഹിത് ആകപ്പാടെ വെപ്രാളപ്പെട്ട മുറിയിലിരിക്കുന്നേ. രോഹിത്തിന് ഇരിക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റുന്നില്ല, ടെൻഷൻ. അച്ഛൻ വന്നെന്നറിഞ്ഞു, കാറിന്റെ ശബ്ദം കേട്ടല്ലോ, ഇനിയിപ്പോ എന്തായിരിക്കും ചോദ്യം ചെയ്യുന്നേ എന്നൊരു ചിന്ത ഉള്ളിൽ കടന്ന് ഇങ്ങനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുക. ആ ഒരു ടെൻഷൻ മനസ്സിൽ ഇങ്ങനെ വേട്ടയാടുക. ദൈവമേ, അച്ഛന്റെ ചോദ്യത്തിന് മുന്നിൽ പിടിച്ചിരിക്കാൻ പറ്റണം. എന്തെങ്കിലും ഒരു പതർച്ച ഉണ്ടായ തന്റെ കള്ളത്തരം മൊത്തം അച്ഛൻ പിടിക്കപ്പെടും, പിടിച്ചടുക്കും. അപ്പൊ അതുകൊണ്ട് തനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. ഒടുവിൽ ഇങ്ങനെ ആലോചിച്ചു, കുറെ ആലോചിച്ചു. അപ്പോഴേക്കും കഥയെ മുട്ടുന്ന ശബ്ദം. ദേ അച്ഛൻ വന്നു. ഇനിയിപ്പോ അച്ഛന്റെ മുന്നിൽ എന്താ പറയണ്ടേ? ഒടുവിൽ പോയി കഥ തുറന്നു. നീ എന്താ ഉറങ്ങുമായിരുന്നോ? ഏ ഇല്ല, ഞാൻ ഫോണിലൊക്കെ നോക്കിക്കൊണ്ട്. ഉം. പിന്നീട് ബാലേന്ദ്രൻ അവനെ നോക്കിയിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി. പിന്നീട് അവിടെയൊക്കെ ആകമാനം ഒന്ന് നോക്കുവാണ്. അതിനുശേഷം ആ കത്രിക ഇരുന്ന ആ ബോക്സിനകത്ത് ഇങ്ങനെ പതുക്കെ നോക്കുവാണ്. അപ്പൊ അതിനകത്ത് കത്രികയില്ലെന്ന് കണ്ടു. ഉം നോക്കിക്കഴിഞ്ഞപ്പോ എല്ലാം നല്ല അടുക്കും ചിട്ടയോടെ വെച്ചിരിക്കുന്നു. രോഹിത്തിന്റെ മുറി അങ്ങനെയൊന്നും അല്ല, ബാലേന്ദ്രൻ അറിയാലോ. ബാലേന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, നീ ഇന്ന് കോളേജിൽ പോയില്ലേ? ആ പോയായിരുന്നു. എന്നിട്ട് എപ്പോഴാ വന്നേ? കുറച്ച് ലേറ്റ് ആയിട്ടാ വന്നേ. അതെന്താ ലേറ്റ് ആയിട്ട്? ഫുട്ബോൾ ടൂർണമെന്റ് ഉണ്ടായിരുന്നു. അല്ല, നീ ഈ ടൂർണമെന്റിനൊക്കെ പോകുന്നതാണോ? അല്ല, എന്തിനായിട്ട് വെച്ചതുണ്ടായിരുന്നു, അപ്പൊ ഞാനങ്ങോട്ട് പോയതാ. ഓ അങ്ങനെ. അല്ല, നീ ഇവിടെ നടന്ന കാര്യങ്ങൾ വല്ലതും അറിഞ്ഞായിരുന്നോ? ആ അറിഞ്ഞായിരുന്നു, ഹരി പറഞ്ഞായിരുന്നു. എന്നിട്ടോ നീ എന്നെയോ നിന്റെ അമ്മയോ വിളിച്ചോ? അത് പിന്നെ ഞാൻ വിളിച്ചില്ല. എന്താടാ നീ വിളിക്കായിരുന്നേ? അല്ല, അത് പിന്നെ ഇവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ആ കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂല്ലോ. പിന്നെ വേലക്കാരുടെ കാര്യത്തിൽ ഞാൻ എന്തിനാ ഇത്ര താല്പര്യം കാണിക്കുന്നേ? ഓ അങ്ങനെ, വേലക്കാരുടെ കാര്യത്തിൽ എന്തിനാ താല്പര്യം കാണിക്കുന്നേന്ന്? എടാ, ഇവിടത്തെ വേലക്കാരി അവള്, ഇവിടത്തെ ജോലിക്കാരി അറിയാലോ. അവൾക്ക് എന്തേലും സംഭവിച്ചു പോയാൽ ഈ കുടുംബത്തിലുള്ള എല്ലാവരും ഉത്തരം പറയേണ്ടി വരും. അത് നിനക്കറിയത്തില്ലായിരുന്നോ? നീ കുടുംബത്തിലെ അംഗം തന്നെയല്ലേ? അതോ ഇനിയിപ്പോ വഴി തെറ്റി ഇവിടെ വന്ന് കയറിയതാണോ? ഇത് കേട്ടപ്പം രോഹിത്തൊന്നും മിണ്ടിയില്ല. പിന്നീട് ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കണ സമയത്ത് അവന്റെ മുഖത്തെ പാട്, അലീനെ മാന്തിയ പാടാ, അലീനയുടെ നഖത്തിന്റെ പാട് മുഴുവൻ കിടക്കുക. പെട്ടെന്ന് ചോദിച്ചു, അല്ല ഇതെന്താടാ ഈ പാട്? അപ്പൊ ഇത്ര സമയം താഴെ ഉണ്ടായിട്ട് വൈജയന്തി പോലും കണ്ടുപിടിച്ചില്ല. പക്ഷെ എങ്കിൽ ബാലേന്ദ്രൻ അത് കണ്ടുപിടിച്ചു. അല്ല, അത് പിന്നെ ഞാനേ കോളേജിൽ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ബോൾ ഒരു കുട്ടിക്കാറ്റിൽ കുറ്റിക്കാട്ടിലേക്ക് പോയി. അങ്ങനെ ബോൾ എടുക്കാൻ പോണ സമയത്ത് കുറ്റിക്കാട്ടിൽ വീണ് പോറിയതാ. എല്ലാം കാണാപ്പാടം പഠിച്ചു വെച്ചിരിക്കുന്ന പോലെ ആണല്ലോടാ പറയണേ. ആ പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ നന്നായിട്ട് ബാലേന്ദ്രൻ മനസ്സിലായി ഇവനെന്തൊക്കെ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് മാത്രല്ല, ബാലേന്ദ്രൻ ഓരോ ചോദ്യം ചോദിക്കുമ്പോ അവന് വല്ലാത്തൊരു പതർച്ച, ഒരു വെപ്രാളം, ഒരു ടെൻഷൻ, അതൊക്കെ അവന്റെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ ബാലേന്ദ്രന് പറ്റുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഉം ഒരു നിമിഷം ആലോചിച്ചിട്ട് രോഹിത് പറഞ്ഞു, അല്ല അച്ഛൻ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? അവള് അലീനെ മൊഴി കൊടുത്തല്ലോ.
ഉം അവൾക്ക് അങ്ങനെ സ്വയം ഉണ്ടായതാ, അല്ലാതെ ആരും ചെയ്തല്ലെന്ന്. പിന്നെ അച്ഛൻ എന്നെ സംശയദൃഷ്ടിയോടുകൂടി ഇങ്ങനെ ചോദ്യം ചെയ്യുന്നേ, എന്തോ ഒരു കള്ളത്തരം കണ്ടുപിടിക്കാനെന്ന പോലെ. ഉം ഞാനങ്ങോട്ട് ചോദിച്ചെന്നുള്ളൂ. ഇനിയിപ്പൊ അവള് മൊഴി കൊടുത്ത സത്യമാണെന്നൊന്നും ഇല്ല. ഇനിയിപ്പൊ ഇതിന്റെ പിന്നിൽ എന്താ ഏതാന്നൊക്കെ ആര് കണ്ടു. അത് കേട്ടപ്പോ രോഹിത്തിന്റെ മുഖത്ത് ഒരു ടെൻഷൻ ഉണ്ടായത് ബാലേന്ദ്രൻ പ്രത്യേകം ശ്രദ്ധിച്ചു. പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞു, അച്ഛാ അച്ഛൻ വെറുതെ ഇങ്ങനെ മറ്റുള്ള സംശയ കണ്ണുകളും നോക്കേണ്ട കാര്യമൊന്നുമില്ല. ബാലേന്ദ്രൻ പറഞ്ഞു, ആയിക്കോട്ടെ ശരി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും രോഹിതിനെ തിരിഞ്ഞു നോക്കി. രോഹിത് ആ പടെ വെപ്രാളപ്പെട്ട് നിൽക്കുന്നത് ശ്രദ്ധിച്ചു. പിന്നീട് ബാലേന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങി പോരുകയും ചെയ്തു. രോഹിത്തിന് ടെൻഷൻ. രോഹിത് പോയി കഥ കടച്ചിട്ട് അവിടെ ഒന്ന് ശരിക്കും ശ്വാസം ഒന്ന് വലിച്ചു വിടുവാണ്. ഇത്ര സമയം ഒരു പതർച്ചയായിരുന്നു, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരവസ്ഥ. ഈ സമയം ബാലേന്ദ്രൻ മുറി ചെന്നിട്ട് പിന്നീട് ബാലേന്ദ്രൻ ഉറങ്ങാൻ പറ്റിയില്ല. വൈജയന്തി കൂർക്കം വലിച്ചു കിടന്നുറങ്ങുക. ബാലേന്ദ്രൻ കുറെ സമയം ഇങ്ങനെ ഇരിക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, ഒരു വിവരവുമില്ല അലീനയുടെ. പിന്നീട് ബാലേന്ദ്രൻ ഇങ്ങനെ ഉറങ്ങാതിരിക്കുന്ന സമയത്ത് ബാലേന്ദ്രന്റെ ഫോണിലേക്ക് മനുവിന്റെ മെസ്സേജ് വരുന്നേ. നോക്കിക്കഴിഞ്ഞപ്പോ അതിനകത്ത് എഴുതിയേക്കുന്നു, അതെ അങ്കിള് പേടിക്കൊന്നും വേണ്ട, അങ്കിള് കിടന്നുറങ്ങിക്കോ, അലീനയെ വാ അതെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട് ഓപ്പറേഷൻ വാർഡിൽ നിന്ന്, ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കേട്ടപ്പം ബാലേന്ദ്രനൊരു സന്തോഷമായി. അങ്ങനെ ബാലേന്ദ്രൻ അവിടെ കിടന്നുറങ്ങുവാണ്. പിന്നീട് ആ സമയത്ത് മനു അലീനയുടെ അടുത്ത് ഇരിക്കുവാണ്. അപ്പം അലീന നല്ല മയക്കത്തിലാ. കുറെ സമയം അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും മനുഷ്യ അങ്ങോട്ട് ഫോൺ ബെല്ലടിച്ചു. നോക്കിക്കഴിഞ്ഞപ്പോ അമ്മയാണ് വിളിക്കുന്നത്. കമല വിളിക്കുവാണ്. കമല വിളിച്ചിട്ട് ചോദിച്ചു, നീ ഇത് എവിടെയാടാ? ഞാൻ ഹോസ്പിറ്റലാ. ഹോസ്പിറ്റലോ? നിനക്കിത് എന്ത് പറ്റിയടാ? ഒന്നും അറിയത്തില്ലാത്ത മട്ടിലാണ് കമലയുടെ ചോദ്യം. അത് എനിക്കൊന്നും പറ്റിയില്ല, അലീനയ്ക്കൊരു അപകടം പറ്റി. എടാ അലീനയ്ക്ക് അപകടം പറ്റിയ നീ എന്താടാ ഹോസ്പിറ്റല്? അമ്മേ ഞാനല്ലേ അവളുടെ കെയർ ടേക്കറാ, അപ്പൊ എനിക്കല്ലേ ഉത്തരവാദിത്വം. ഓ കെയർ ടേക്കർ, എടാ നിനക്ക് നാണം ഉണ്ടോടാ? കൈതയ്ക്കൽ മാളിക വീട്ടിലെ ശിവദാസമേനോന്റെ മകനല്ലേ നീ? കടപ്പാട്ടൊരു വേലക്കാരിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായപ്പോ അവൻ പോയി രാത്രി കൂട്ടിരിക്കുന്നു, നാണമില്ലാത്തവനെ. ഇത് കേട്ടപ്പം മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ഇച്ചിരി നാണം കുറവാ, ഞാനേ ആവശ്യത്തിന് മാത്രം നാണം എടുത്ത് ഉപയോഗിക്കാറുള്ളൂ, അല്ലാത്തപ്പം നാണം ഉപയോഗിക്കാറില്ല, നാണിക്കേണ്ട കാര്യം എനിക്കില്ല. എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എടാ ഈ പുറത്തറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് നാണക്കേട് ഉണ്ടാക്കുന്ന കാര്യമാ. ഏതെങ്കിലും ഒരുത്തിക്ക് വേണ്ടിയിട്ട്, അതും വേലക്കാരിക്ക് വേണ്ടിയിട്ട് അവൾക്ക് പോയി രാത്രി മൊത്തം കൂട്ടിരിക്കാം, നിന്റെ ആരടാ അവള്? അത് കേട്ട മനുഷ്യൻ പറഞ്ഞു, ഇപ്പൊ ആരും ആയിട്ടില്ല, പറയാൻ പറ്റില്ല നാളെ ഇനി ആരിലും ആകുമെന്ന്. കമലയുടെ സർവ്വ നിയന്ത്രണം വിട്ടു. കമലോട് നിന്നെ കാണിച്ചു തരുന്നുണ്ട്. ഉം ഈ സമയത്ത് മനു ചോദിച്ചു, അമ്മ ഇത് പറയാനാണ് ഈ പാതിരാത്രി വിളിച്ചേ? അമ്മയ്ക്ക് പോയി കിടന്ന് ഉറങ്ങിക്കൂടെ? ആഹാരം കഴിച്ചെങ്കിൽ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. നീ എന്നെ ഉറക്കാൻ നോക്കടാ. ഉറക്കാൻ നോക്കണ്ട എന്റെ അമ്മേ, എനിക്കിവിടെ എന്തായാലും ഉറങ്ങാൻ പറ്റില്ല, കാരണം ആഹാരവും കഴിച്ചിട്ടില്ല. ഇനിയിപ്പോ ഉറങ്ങാനെന്ന് പറഞ്ഞാൽ ഇവിടെ അവിടുത്തെ പോലെ റൂമും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, അമ്മ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാതെ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. പിന്നീട് അലീനയുടെ അടുത്തേക്ക് അവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് അലീന നല്ല മയക്കത്തിലാണ്. അലീന ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല തൻ്റെ അടുത്ത് മനുശങ്കർ വന്നിരിക്കുന്നതൊക്കെ. പക്ഷേ ഈ സമയം ഒരു ഉറക്കത്തിലേക്ക് വഴുതി വീണിട്ടുണ്ടായിരുന്നു രോഹിത്. അപ്പോഴാണ് രോഹിത്തിന്റെ മനസ്സിലേക്ക് പല കാര്യങ്ങളും വരുന്നത്. പിന്നീട് രോഹിത് ഒരു സ്വപ്നം കാണുവാണ്. അലീന തൻ്റെ അടുത്തേക്ക് വരുന്നേ, കത്രിക വെച്ച് അലീന സ്വന്തമായിട്ട് കുത്തുന്നേ. എന്നിട്ട് അവളിങ്ങനെ അട്ടഹസിക്കുവാണ്. പിന്നീട് അലീന നേരെ രോഹിത്തിന്റെ അടുത്തേക്ക് വന്നു. പിന്നീട് ഒരു ചിരിക്കുവാണ് അങ്ങോട്ട് വന്ന്. ആ ചിരി കണ്ടപ്പം രോഹിത്തിന് സഹിക്കാൻ പറ്റിയില്ല. രോഹിത് വല്ലാത്തൊരു വെപ്രാളത്തില്. ആ സ്വപ്നത്തിലും രോഹിത് ചാടി എഴുന്നേറ്റു, വെട്ടി വേർത്തു. രോഹിത്തിന് ആകെപ്പാടൊരു വെപ്രാളം. മുറി ലൈറ്റ് കണ്ടപ്പോ ഒരു സമാധാനം. എന്നാലും രോഹിത്തിന്റെ മൈൻഡേ മാറിപ്പോയായിരുന്നു. രോഹിത് ഒരു മൂലയ്ക്ക് പോയിരുന്നു. വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരുന്ന് കരയുക. കരയ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായി പോയി രോഹിത്തിന്. കാരണം കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല. കണ്ണടച്ച് കഴിയുമ്പോഴത്തേനും ആ സ്വപ്നത്തിലേക്ക് വരുന്ന അലീനയാണ്. അലീന വന്ന് അവനെ പേടിപ്പിച്ചോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളൊന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഇനിയിപ്പം കാണാൻ പോകുന്ന മനുശങ്കർ സത്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളുമായി വൈകുന്നേരം ഒരു ഏഴ് എട്ട് മണിക്കുള്ളിൽ തന്നെ വരാട്ടോ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.